നമ്മുടെ കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ മറ്റു സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പത്രമാധ്യമങ്ങളിലൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്ന ഒരു സംഭവം ഇന്ന് നമ്മളുടെ ഇടയിലുള്ള ഒരു സഹോദരന് സംഭവിച്ചത് തൊട്ടാണ് നമ്മൾ ഇത്രയും ഗൗരവത്തിൽ ഇതിനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഒരുപാട് പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ഇവർ ക്യാമ്പ് ചെയ്തുകൊണ്ട് പല നമ്മൾ സ്കൂളുകളും ഒക്കെ അധികൃതർക്ക് നമ്മൾ ശരിയാക്കി കൊടുത്ത എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തി പഞ്ചായത്തിൻ്റെ എല്ലാ സഹകരണങ്ങളും നൽകിക്കൊണ്ട് അവരെ നമ്മളിവിടെ പാർപ്പിച്ചിട്ടും ഇതുവരെ ആ കടുവ നമ്മളെ കൺമുന്നിൽ കൂടെ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മളിപ്പോൾ വാട്സപ്പിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പട അമ്പലക്കടവിൽ കണ്ടു എന്ന് പറഞ്ഞു. എത്രത്തോളം സത്യമുണ്ടെന്നൊന്നും അറിയില്ല, എങ്കിലും എല്ലായിടത്തും കാണുന്നുണ്ടെന്ന് ആളുകൾ പറയുന്നുണ്ട്. അത്രയും ആ തൊട്ടടുത്തു കൂടെ നടന്നിട്ട് പോലും അതിനെ ഒന്ന് വെടിവെക്കാൻ പറ്റാത്ത ഒരു സംവിധാനത്തിനോട് നമ്മൾ എത്ര പ്രതികരിച്ചാലും മതിയാവില്ല. കാരണം നമ്മളെ കുട്ടികൾ ഇപ്പം നാളെ തൊട്ട് സ്കൂളിൽ പോകാൻ തുടങ്ങുകയാണ്. അപ്പം ആ കുട്ടികൾക്ക് വേണ്ട സുരക്ഷ ഏർപ്പെടുത്തണമെന്ന് ഇവിടെ കമ്മിറ്റി ഇവർ പിന്നെ അധ്യക്ഷ പ്രസംഗത്തിൽ സംസാരിക്കേണ്ടായി. അതിൻ്റെ അത് തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്. കാരണം തൊഴിലുറപ്പ് തൊഴിലാളികൾ, അതുപോലെ ടാപ്പിംഗ് തൊഴിലാളികൾ, ഒരുപാട് തൊഴിലെടുക്കണ അന്നന്ന് നിത്യജീവിതം കൂലിപ്പണി ചെയ്ത് നിത്യജീവിതം കൊണ്ടുപോകുന്ന ആളുകളാണ് ഈ മലയോര മേഖലയിലുള്ളത്. അവർക്ക് വേണ്ട സുരക്ഷ ഉറപ്പാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.